അത്ര ആയിട്ടില്ല പി വി അൻവർ, അത്ര ആയിട്ടില്ല. മനസ്സിലായില്ലേ? അത്ര ആയിട്ടില്ല, അത്ര ആയിട്ടില്ല പി വി അൻവർ, അത്ര ആയിട്ടില്ല. മനസ്സിലായില്ലേ? അത്ര ആയിട്ടില്ല.
നമസ്കാരം. നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ അവഹേളിച്ചുകൊണ്ട് രംഗത്ത് വന്ന പി വി അൻവറിനെതിരെ കോൺഗ്രസിനുള്ളിൽ അമർഷം പുകയുകയാണ്. ഇതോടെ അൻവറിന് മുന്നിൽ യു ഡി എഫ് പ്രവേശന സാധ്യതകൾ അടയുകയാണ്. മുന്നണിയിൽ കയറാൻ വേണ്ടി കോൺഗ്രസുമായി വീണ്ടും വിലപേശുന്ന അൻവറിനെ അനുനയിപ്പിക്കാൻ നിൽക്കാതെ സ്വന്തം നിലയ്ക്ക് തന്നെ പ്രചരണങ്ങളുമായി മുന്നോട്ടു പോകാനാണ് യു ഡി എഫിന്റെ തീരുമാനം. മുന്നണിയിൽ കയറാൻ വേണ്ടി ഇങ്ങനെ വിലപേശുന്ന അൻവറുമായി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ ചോദ്യം. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ മുൻ M L A P V അൻവറിനോട് ഒത്തുതീർപ്പ് വേണ്ട എന്ന നിലപാടിലാണ് കോൺഗ്രസ്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പരസ്യമായി പി വി അൻവർ അപമാനിച്ചു എന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അൻവറിന്റെ പ്രസ്താവന അവമതിപ്പുണ്ടാക്കിയെന്നും കോൺഗ്രസ് പറഞ്ഞു. ഇനി ഒത്തുതീർപ്പ് പ്രസക്തമല്ല എന്നാണ് പാർട്ടിയുടെ പൊതുവികാരം. ഒത്തുതീർപ്പിന് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. അൻവർ വേണമെങ്കിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കട്ടെ എന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. മുസ്ലിം ലീഗിലും അൻവറിന്റെ നിലപാടിൽ അമർഷമുണ്ടായിട്ടുണ്ട്. ഒറ്റക്കെട്ടായ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വിള്ളലുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അൻവറിനോട് സംസാരിച്ച് ധാരണയിലെത്തിയിരുന്നു. എന്നാൽ എല്ലാ ധാരണകളും കാറ്റിൽ പറത്തുന്ന സമീപനമായിരുന്നു കഴിഞ്ഞ ദിവസം അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സ്ഥാനാർത്ഥിക്ക് മോശം പ്രതിച്ഛായ മാധ്യമങ്ങളിലൂടെ ഉണ്ടാക്കിയെന്നാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വിമർശനം. നേരത്തെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച അൻവർ എന്തിനാണ് നിർണായകമായ ഘട്ടത്തിൽ പാർട്ടിയെ വെല്ലുവിളിക്കുന്നത് എന്ന ചോദ്യവും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉയരുന്നുണ്ട്. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ഏകകണ്ഠമായി ഹൈക്കമാൻഡിന് സമർപ്പിച്ച പേരാണ് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വമെന്നും വി ഡി സതീശൻ പറഞ്ഞു. അതേസമയം കോൺഗ്രസ് കൈവിടുമെന്ന സൂചന വന്നതോടുകൂടി അവസാനവട്ട ബ്ലാക്ക്മെയിൽ തന്ത്രമാണ് അൻവർ പയറ്റുന്നത്. തൃണമൂൽ കോൺഗ്രസിന് യു ഡി എഫിൽ പ്രവേശനം അനുവദിച്ചില്ല എങ്കിൽ അൻവർ നിലമ്പൂരിൽ മത്സരിക്കുമെന്നാണ് ഭീഷണി. യു ഡി എഫിന് രണ്ട് ദിവസത്തെ സമയം നൽകുമെന്നും തീരുമാനമായില്ല എങ്കിൽ പി വി അൻവർ മത്സരിക്കുമെന്നും ടി എം സി നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ഇ സുഗു പറഞ്ഞു.
യു ഡി എഫ് പ്രവേശനത്തിൽ തീരുമാനമില്ല എങ്കിൽ പി വി അൻവർ മത്സരിക്കും. യു ഡി എഫ് പ്രവേശനത്തിന് കത്ത് നൽകി അഞ്ച് മാസമായിട്ടും തീരുമാനമായിട്ടില്ല. യു ഡി എഫുമായി വിലപേശലല്ല നടക്കുന്നത്. നാളിതുവരേക്കും മുന്നണി പ്രവേശനത്തിൽ നടപടിയില്ലാത്തതിനാലാണ് തീരുമാനമെന്നും ഇ എ സുകു പറഞ്ഞു. അൻവറിന് ജയിക്കുന്ന സാഹചര്യം നിലമ്പൂരിലുണ്ട്. യു ഡി എഫ് ഘടകകക്ഷികൾക്ക് തുല്യമായ പരിഗണന വേണം. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ ചൂണ്ടിക്കാണിക്കുകയാണ് അൻവർ ചെയ്തത്. ഞങ്ങളോട് നീതി കാണിക്കുന്നില്ല എങ്കിൽ അതിൻ്റെതായ തീരുമാനം എടുക്കേണ്ടി വരുമെന്നും ടി എം സി നേതാക്കൾ പറഞ്ഞു. അതേസമയം ടി എം സിയുടെ വിലപേശലിന് കോൺഗ്രസ് വഴങ്ങില്ല എന്ന് തന്നെയാണ് സൂചന. അങ്ങനെയെങ്കിലും യു ഡി എഫിലും കയറാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അൻവർ പോകും. അതേസമയം കോൺഗ്രസ് കടുംപിടുത്തം തുടരുമ്പോൾ ലീഗ് നേതാക്കളെ കണ്ട് അനുനയ ശ്രമത്തിനാണ് അൻവർ ഒരുങ്ങുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടിയെയും പി എം എ സലാമിനെയും കാണുമെന്നാണ് വിവരം. മലപ്പുറം കാരത്തോടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിൽ വെച്ചായിരിക്കും കൂടിക്കാഴ്ച. അതേസമയം പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ മുസ്ലിം ലീഗ് ഇടപെടേണ്ട സാഹചര്യമില്ല എന്ന് P V Abdul Wahab M പിയും പറഞ്ഞു. P V Anvar U D എഫിനോടൊപ്പം തന്നെ നിൽക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും പി വി അബ്ദുൽ വഹാബ് വ്യക്തമാക്കി. പി വി അൻവർ രാജിവെച്ചതോടുകൂടി ഒഴിവ് വന്ന നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ജൂൺ പത്തൊമ്പതിനാണ് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ. നിലമ്പൂർ ഉൾപ്പെടെ രാജ്യത്തെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും ജൂൺ പത്തൊമ്പതിന് ഉപതിരഞ്ഞെടുപ്പ് നടക്കും. ഗസറ്റ് വിജ്ഞാപനം ഈ മാസം ഇരുപത്തിയാറിനുണ്ടാകും. ജൂൺ രണ്ടിനാണ് നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ അഞ്ചാണ്.